സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കുക എന്ന് പറയുന്നത് ഏത് ഒരു പൗരനെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമ ഭാരതീയ ബി എൻ എസ് പ്രകാരം കേസെടുക്കാൻ ഇന്ത്യയിൽ സാധിക്കും. പക്ഷേ കള്ളക്കേസ് എടുത്താൽ ഒരു കേന്ദ്ര മന്ത്രിക്കെതിരെയാണ് നിങ്ങൾ ഈ കള്ളക്കേസ് എടുക്കുന്നത് എന്ന ബോധ്യം നിങ്ങൾക്ക് കൂടി ഉണ്ടായിരിക്കുന്നത് നിങ്ങളുടെ ഭാവിക്ക് നന്നായിരിക്കും. തൊട്ട് നോക്കട്ടെന്നേ കേരള പോലീസ്. പിണറായി വിജയൻ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ Kerala police. Pinarayi Vijayan D G P അടുത്തല്ലേ പറയുന്നേ, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ലോ ആൻഡ് ഓർഡറിൽ ഇരിക്കുന്ന എ ഡി ജി പി അടുത്തല്ലേ പറയുന്നേ. കേൾക്കട്ടെ, I P S officers കേൾക്കട്ടെ, കേട്ട് കാണിക്കട്ടെ, ഒന്ന് തൊട്ട് നോക്കട്ടെ.
ചേട്ടാ, ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് മറ്റ് മുന്നണികൾക്ക് കാതുകൾക്ക് ഒരു അസഹ്യമാകുന്ന വാർത്തകളാണ് മുനമ്പത്ത് നിന്ന് വരുന്നത്. മുനമ്പത്ത് വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അതൊരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ, കേരളത്തിലെ ഒരു ന്യൂനപക്ഷ വിഭാഗത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്, രാജ്യത്തുടനീളം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ആ വിഷയത്തിൽ ഏറ്റവും ശക്തമായ നിലപാട് കേൾക്കുന്നത് ബി ജെ പി നേതാക്കളിൽ നിന്നാണ്. പ്രത്യേകിച്ച് സുരേഷ് ഗോപി അല്ലെങ്കിൽ ബി ജെ പിയുടെ ഏത് നേതാവായാലും വഖഫ് വിഷയത്തിൽ വളരെ ശക്തമായി കൃത്യമായി തങ്ങളുടെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമല്ല അവർക്കുള്ളത്. പക്ഷേ ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ വഖഫ് വിഷയത്തിൽ അദ്ദേഹം നടത്തിയ ഒരു ഒരു അഭിപ്രായവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എ വൈ എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അരുൺ ഡി ജി പിക്ക് പരാതി കൊടുത്തിരിക്കുന്നു.
കേസെടുക്കട്ടെന്നേ, കേസെടുക്കട്ടെ. കേസെടുത്തിട്ട് ഇവിടെ എന്ത് ചെയ്യും? എന്താ കേരള പോലീസ് കേന്ദ്രമന്ത്രിയെ പിടിച്ച് അറസ്റ്റ് ചെയ്യോ?
അല്ല, അങ്ങനെ പറയുമ്പോൾ നമ്മൾ വലിയ അഹങ്കാരത്തോടു കൂടി സുരേഷ് ഗോപിനെ തൊടാൻ ആർക്കും പറ്റില്ല, സുരേഷ് ഗോപി അണ്ടത്ത് വെച്ചിരിക്കുന്ന ഒരാളാണ് എന്ന രീതിയിൽ നമ്മൾ തന്നെ വ്യാഖ്യാനിക്കുന്നു എന്ന് ആൾക്കാർ പറയും.
പറയട്ടെ, പറയുന്നതിന് എന്താ പ്രശ്നം?
ഉം.
തൊട്ട് നോക്കട്ടെന്നേ കേരള പോലീസ്. ഇവിടുത്തെ പിന്നെ പിണറായി വിജയൻ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ Kerala police. Pinarayi Vijayan D G P അടുത്തല്ലേ പറയുന്നേ, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ലോ ആൻഡ് ഓർഡറിൽ ഇരിക്കുന്ന എ ഡി ജി പി അടുത്തല്ലേ പറയുന്നേ. കേൾക്കട്ടെ, I P S officers കേൾക്കട്ടെ, കേട്ട് കാണിക്കട്ടെ, ഒന്ന് തൊട്ട് നോക്കട്ടെ. കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞാൽ എന്താ ഇവിടെ? ഈ എൻ അരുൺ ആരാ? എ വൈ എഫ്, ഈ എ വൈ എഫ് എവിടെ കിടക്കുന്നു? എ വൈ എഫ് എവിടെ കിടക്കുന്നു? എൻ അരുൺ ഒരു നാല് പേപ്പറിനകത്ത് എഴുതി ഒരു പരാതി കൊണ്ടുപോയി, അല്ലെങ്കിൽ ഡി ജി പിക്ക് Kerala dot P O dot Kerala എന്ന ഡി ജി പിയുടെ സൈറ്റിലോട്ട് മെയിൽ അയച്ചെന്ന് വെച്ചിട്ട് തിരിച്ച് എൻ അരുണിനൊരു റിപ്ലൈ തരും, നിങ്ങളുടെ കംപ്ലൈൻറ്റ് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു, പരിശോധിക്കപ്പെടുമെന്ന് പറഞ്ഞിട്ട്. അതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് കൈവച്ചു.
ഉം.
അത് കൈവച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങാൻ നേരം എടുത്ത് വെച്ച് നോക്ക്, ഞാനിതാ സുരേഷ് ഗോപിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, ഒന്നും നടക്കത്തില്ല.
ഉം. ഉം.
കേസെടുക്കാം, കേസെടുക്കാം.
ഉം.
എന്നിട്ട് കേരള പോലീസ് ഒന്ന് ചെന്ന് നോക്ക് പിടിക്കാൻ.
അല്ല, ഈ സുരേഷ് ഗോപി നടത്തിയതൊരു വിദ്വേഷ പരാമർശമാണോ?
എനിക്ക് തോന്നുന്നില്ല. എന്താ പറഞ്ഞത്? കിരാതമായ ഒന്നാണ്, അതൊന്നാണ് മുനമ്പത്തിലെ ഇംഗ്ലീഷിലെ നാലക്ഷരം വരുന്ന ഒന്ന് കിരാതമാണ് എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ വഖഫ് ബില്ല് നടപ്പാക്കിയിരിക്കും. മണിപ്പൂരിന് തുല്യമായ അവസ്ഥയാണ് മുനമ്പത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
മ- മണിപ്പൂർ ഉയർത്തിപ്പിടിച്ച് നടന്നവരൊക്കെ മുനമ്പം കാണുന്നില്ലേ?
ഉം.
ഇതൊക്കെയല്ലേ ചോദിച്ചേ, അതെന്താ അത് തെറ്റ്?
ഉം.
അതുകൊണ്ട് ഈ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറഞ്ഞ് ഈ പറയുന്ന സാധനത്തിനെ ചുമന്നുകൊണ്ട് നടക്കുന്നവർക്ക് ഇതൊക്കെ പൊട്ടി ഒലിക്കുന്നുണ്ടെങ്കിൽ ഒലിക്കട്ടെ, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല ഇവിടെ.
ഉം. ഉം.
സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ നന്നായി മനസ്സിലാക്കുന്ന മനുഷ്യർ ഇവിടെയുണ്ട്.
ഉം.
അദ്ദേഹത്തെ ട്രോളാനും അദ്ദേഹത്തിൻ്റെ നടത്തത്തെയും ആംഗ്യങ്ങളെയും ഭാഷയും ഒക്കെ ട്രോളാൻ ഇഷ്ടം പോലെ ഇവിടെ നടക്കുന്നുണ്ട്.
ഉം.
പതിറ്റാണ്ടുകളായി സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ്, പതിറ്റാണ്ടുകളായി സിനിമയിൽ നിൽക്കുന്ന ഒരാൾ.
ഉം.
ആ വ്യക്തി സംസാരിക്കുന്നതിലും അദ്ദേഹത്തിൻ്റെ നടത്തത്തിലുമൊക്കെ ഒരു സിനിമാ ശൈലി വരും, സ്വാഭാവികമാണ്.
ഉം. അതെ, അത് ഈ മോഹൻലാലോ മമ്മൂട്ടിയോ ആര് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാലും നാളെ വരെ അവർ ആ ഉറപ്പായിട്ടും
എപ്പോഴും ഫ്രെയിമിൽ ഇറങ്ങിയാലും അവർക്ക് ആ ഒരു സ്റ്റൈൽ വരും. വിജയ് എന്താ സംസാരിച്ചപ്പോൾ മനസ്സിലായില്ലേ, ശ്രദ്ധിച്ചില്ലേ?
ഉം. അതേ സിനിമ.
സിനിമാ സ്റ്റൈലാണ്, സിനിമാ സ്റ്റൈലാണ് സംസാരിക്കുന്നത്. ഇവിടുത്തെ ഏത് ജേർണലിസ്റ്റുകൾ വീട്ടിൽ പോയി സംസാരിക്കട്ടെ, സ്വന്തം ബന്ധുക്കൾ വരുമ്പം വീട്ടുകാർക്ക് പിന്നെ കേട്ട് കേട്ട് മടുത്ത് കാണും.
ഉം. ഉം.
സ്വന്തം ബന്ധുക്കൾ വരുമ്പോൾ സംസാരിക്കുമ്പോൾ അവർക്ക് ഈ ബന്ധുക്കൾ ശ്രദ്ധിക്കും. അവർ ഇവനെന്താ ഈ ചാനലിലുള്ള വാർത്ത പോലെ സംസാരിക്കുന്നത് പോലെ വാർത്ത പറയുന്ന പോലെ ഇവൻ ഞങ്ങളടുത്ത് സംസാരിക്കുന്നല്ലോ, വർഷങ്ങളോളം നിന്ന് ഇതിനകത്ത് ഇങ്ങനെ ആയി പോകുന്നേ.
അതെ. ഉം.
അതൊരു രീതിയാണ്.
അതെ.
അതെന്താ ഈ നാട്ടിൽ നിയമമൊന്നുമില്ല? ഇതെന്താ നിങ്ങളെ ആരെങ്കിലും പിടിച്ച് ചൊറിഞ്ഞോ?
ഉം.
സുരേഷ് ഗോപി അദ്ദേഹം നടന്നു പോകുന്നിടത്ത് നിങ്ങളെ ആരെങ്കിലും ചവിട്ടിയോ തുപ്പിയോ ചെയ്തെങ്കിൽ നിങ്ങളത് പറ. എൻ അരുണിന് എന്താണെന്നറിയോ? എൻ അരുണിന് ഇനി അടുത്ത പ്രാവശ്യം സീറ്റ് വേണം.
ഉം.
സംസ്ഥാന പ്രസിഡൻ്റാണല്ലോ. അടുത്ത പ്രാവശ്യം സി പി ഐയുടെ ഏതെങ്കിലും ഒരു സീറ്റിൽ കയറി പറ്റണം അടുത്ത തെരഞ്ഞെടുപ്പിൽ.
ഉം. ഉം.
അതാണ് എൻ അരുണിൻ്റെ ഒരു ലക്ഷ്യം. എൻ അരുൺ ഇതും വെച്ചിട്ട് കുളിര് കൊണ്ട് അവിടെ ഇരുന്നാൽ മതി.
ഈ എന്നെ അരുണിനെ ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
അറിയാം, ഈ സെക്രട്ടറിൻ്റെ ഫ്രണ്ടിലൊക്കെ തരാപര നടക്കുന്നത് പത്ത് പേരുണ്ടാവും.
ഏ അല്ല, എനിക്കറിയില്ല. ഉം.
ഒരു പ്രകടനം വരും, അതിൻ്റെ ഫ്രണ്ട് എൻ അരുൺ വരും. പിന്നെ കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളാണ്,
ഉം.
കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളാണ്. നമ്മുടെ മറ്റേ പിന്നെ ഇവിടുത്തെ ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിച്ച ജെയ്ക്കിൻ്റെ അപ്പുറമാണ്.
ഉം.
ഇവർക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, കടിച്ചാൽ പൊട്ടാത്ത വാക്കുകൾ പറയും.
ഉം.
അതൊക്കെ കേട്ടിട്ട് പണ്ടൊരു കാലത്ത്
ആകുമ്പോൾ ഇത് ഇത് മനസ്സിലാക്കാൻ തന്നെ കുറച്ച് നേരം എടുക്കും, എന്നിട്ടേ ഇതിന് ഒരു റിപ്ലൈ കൊടുക്കാൻ പറ്റൂ.
ആ മനസ്സിലാക്കാനൊന്നുമില്ല, ഇതൊക്കെ കണതോടം കണപ്പടം പഠിച്ചിട്ടിരിക്കുക.
ഉം. അല്ല, മനസ്സിലാക്കി വരുമ്പോൾ ഒന്നുമില്ല അതിനകത്ത്.
ആ വേറെണ്ണത്തിന് താണ്ട് ഇപ്പം മഹാരാജാസിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്.
ഹർഷ്.
ആർഷോ സപ്ലി, സപ്ലിയോട് സപ്ലി.
ഉം. ഉം.
ഒരെണ്ണത്തിൽ പോലും ജയിച്ചിട്ടില്ല.
ഉം.
പരീക്ഷ എഴുതത്തില്ല, എഴുതി അവിടെ ജയിക്കത്തുമില്ല.
പക്ഷേ റിസൾട്ട് വരുമ്പോൾ ജയിക്കാൻ സാധ്യതയുണ്ട്.
ഏ വേണ്ടേ, മഹാരാജാസിലൊന്നും ജയിക്കത്തില്ല.
ഉം. ഇല്ല.
മഹാരാജാസിലൊന്നും അഭ്യാസം. കളി തോക്കാറായപ്പോഴത്തേക്ക് ഞാൻ കളം വിട്ടു പോകാത്, ഞാൻ ഇവിടുന്ന് ദാ ഞാൻ വെക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറയും.
ഉം.
ഇങ്ങനെയുള്ള ഇവരാണ് സുരേഷ് ഗോപിക്കൊക്കെ പോയിട്ട് പരാതി കൊടുക്കാൻ വേണ്ടി നടക്കുന്നത്. കിരാതമാണെങ്കിൽ കിരാതമാണെന്ന് അവിടുത്തെ മുനമ്പത്ത് പ്രതിഷേധമുണ്ടല്ലോ, ആളുകൾക്ക് പ്രതിഷേധമുണ്ട്. അവിടെ പോയൊരു കേന്ദ്രമന്ത്രി ഉറപ്പ് കൊടുക്കുന്നു, ഈ ബില്ല് ഞങ്ങൾ ഇതാക്കിയിരിക്കും, ഞങ്ങൾ ഈ ബില്ല് കൊണ്ടുവന്നിരിക്കും, ഇത് ഞങ്ങൾ അനുവദിക്കില്ല, രാജ്യമെമ്പാടും ബാധിക്കുന്ന ഒരു കാര്യമാണിത്, മുനമ്പത്തെ മാത്രമല്ല രാജ്യമെമ്പാടും ഇത് ബാധിക്കും എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അതിനെന്താണ് തെറ്റ്?
ഉം.
ശരിക്കും സുരേഷ് ഗോപി പറഞ്ഞ അഭിപ്രായം ആ സാധാരണക്കാർക്ക് കൃത്യമായിട്ട് അവരുടെ ഒരു വേദനകളിൽ ഒരു വേദന സംഹാരിയായി മാറിയിട്ടുണ്ട്.
ഉം.
കാരണം പ്രത്യേകിച്ച് ഈ മുനമ്പം പോലെ കേരളത്തിൻ്റെ അടക്കം തീരദേശ മേഖലകളിൽ താമസിക്കുന്ന നൂ ആയിരക്കണക്കിന് ന്യൂനപക്ഷ വിഭാഗങ്ങളുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഭൂമി, അവരൊക്കെ പാരമ്പര്യമായി അനുഭവിച്ചു വന്നൊരു ഭൂമി പെട്ടെന്നൊരു ദിവസം തങ്ങളുടേതല്ല, തങ്ങളിവിടെ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെടും എന്ന് പറയുമ്പോൾ അതിന് അവർക്കൊരു ആശ്വാസമായി കേന്ദ്രമന്ത്രി തന്നെ രംഗത്തെത്തുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു ആശ്വാസമുണ്ട്.
ഉം.
പ്രത്യേകിച്ച് സുരേഷ് ഗോപി പറയുമ്പോൾ, സുരേഷ് ഗോപി പറയുന്നത് പ്രധാനമന്ത്രിയുടെ വാക്കാണ്.
ഉം.
കാരണം ഏറ്റവും അധികം കേരളത്തിൽ ബി ജെ പി നേതൃത്വത്തെക്കാൾ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും വിശ്വാസം സുരേഷ് ഗോപി എന്ന തൃശ്ശൂർ എം പിയാണ്, അല്ലെങ്കിൽ കേന്ദ്ര സഹമന്ത്രിയാണ്. അത്തരത്തിലാണ് സുരേഷ് ഗോപിക്ക് അവിടെയുള്ളൊരു പവർ.
അതെ, ഇല്ലെങ്കിൽ മകളുടെ കല്യാണത്തിന് വരുമോ?
ഉം.
നരേന്ദ്രമോദി ആരെങ്കിലും മകളുടെ കല്യാണത്തിന് പോയി ഈ കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ഉം.
വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം.
തമിഴ്നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല, ആന്ധ്രയിലും കർണാടകയിലുമില്ല.
ഉം. ഉം.
ഇവിടെ ഇങ്ങ് ദക്ഷിണേന്ത്യയിലോട്ട് വന്നപ്പോൾ കേരളത്തിൽ മാത്രമാണ് അദ്ദേഹം ഒരു ചടങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടി വരികയും വരനെയും വധുവിനെയും ഒക്കെ ആ ചടങ്ങിനൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ അത്രത്തോളം പിൻബലം ഉള്ളതുകൊണ്ടാണ് സുരേഷ് ഗോപി വന്നെന്ന് പറഞ്ഞത്. ഈ എൻ അരുണിൻ്റെ വിചാരം ഇതെന്തോ കുട്ടിക്കളിയാണെന്നാണ്.
ഉം.
എൻ അരുണിൻ്റെ വിചാരം കുട്ടിക്കളിയാണ്. ഇതിപ്പോൾ ആർക്കും പരാതി അയക്കാന്നേ. എനിക്ക് വേണമെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് പിന്നെ ആർക്ക് വേണമെങ്കിലും ഈ സൈറ്റ് എടുത്താൽ മതി, ഡി ജി പിയുടെ സൈറ്റ് എടുത്താൽ മതി. സൈറ്റ് എടുത്ത് വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് അയച്ചു കൊടുത്താൽ മതി. അവിടുന്ന് തിരിച്ച് റിപ്ലൈ വരും, നിങ്ങളുടെ പരാതി ഞങ്ങൾ അന്വേഷിക്കും.
ഉം.
ഇനിയിപ്പോൾ ഇത് കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുക്കും. ഈ പരാതിയുടെ പിന്നെ ഇവരത് കാണുമ്പോഴേ അങ്ങോട്ടെടുത്ത് ഫോർവേഡ് ചെയ്ത് കൊടുക്കും.
ഉം. ഉം.
ഈ കിട്ടുന്ന എസ് എച്ച് ഒ ഇരുന്ന് വിറയ്ക്കും.
ഉം.
കിട്ടുന്ന എസ് എച്ച് ഒ നോക്കുമ്പം പരാതി ആർക്കെതിരെ? കേന്ദ്രമന്ത്രിക്കെതിരെയാണ്. രണ്ട് പരാതിയിൽ കേസെടുത്തു. കേസെടുത്താലും അവർക്ക് മെനക്കേടാന്നേ.
ഉം. പക്ഷേ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ സുരേഷ് ഗോപി ഒരു വലിയ പ്രിവിലേജ് ഉള്ള ആളൊന്നുമല്ല, ഒരു സാധാരണക്കാരൻ തന്നെയാണ്.
അതെ,
പക്ഷേ ഈ അനാവശ്യ കാര്യങ്ങൾക്കാണ് ഇദ്ദേഹം ഇതിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നത്.
അത് തന്നെ ഞാൻ പറഞ്ഞേ. ഞാൻ പറഞ്ഞത് കേന്ദ്രമന്ത്രിക്കെതിരെ പോലീസിന് കേസെടുക്കാം.
ഉം.
അനാവശ്യ കാര്യങ്ങളിൽ കേസെടുത്താലുള്ള അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്.
അതെ.
അത് മുകളിൽ നിന്ന് അന്വേഷിക്കും. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അന്വേഷണം വരും. ഇവിടെ പ്രധാനമന്ത്രിയുടെ ആഭ്യ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇവിടേക്ക് അന്വേഷണം വരും.
ഉം.
ഇവിടെ ഇരിക്കുന്ന ഇവിടുന്ന് എടുത്ത S H F I R ഇട്ട ഉദ്യോഗസ്ഥന് അവിടെ മറുപടി കൊടുക്കേണ്ടി വരും കേന്ദ്ര ഏജൻസിക്ക്.
ഉം, ഉം.
കേന്ദ്ര ഏജൻസി വരും.
ഉം.
ഈ കേന്ദ്രമന്ത്രിക്കെതിരെ കേസെടുത്ത അനാവശ്യ കേസെടുത്തു കഴിഞ്ഞാൽ എടുത്ത ഉദ്യോഗസ്ഥൻ പെട്ടുപോകുന്നേ. ഇത് ഒരിക്കലൊരു മാധ്യമ പ്രവർത്തകയെ അപമര്യാദയായിട്ട് പെരുമാറി എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി കേട്ടോ. അന്ന് കേന്ദ്രമന്ത്രിയൊന്നുമല്ല, വിളിച്ചു വരുത്തി. പോലീസുകാർ വളരെ മാന്യമായിട്ട് അദ്ദേഹത്തോട് പെരുമാറി. അദ്ദേഹവും തിരിച്ച് മാന്യമായിട്ടാണ് പെരുമാറിയത്. ബി ജെ പി പ്രവർത്തകർ പുറത്ത് സംഘം ചേർന്നെങ്കിലും സുരേഷ് ഗോപി അവിടെ നിൽക്കാൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും അവിടെ നിൽക്കി, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അദ്ദേഹം അവിടെ പോയി വളരെ മാന്യമായി പെരുമാറി തിരിച്ചു വന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ മണ്ഡലത്തിൽ ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം.
ഇതൊന്നും ഇവർക്ക് ദഹിക്കുന്നില്ല.
അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലും ചെയ്യുന്നുണ്ട്, പുറത്തുള്ള മണ്ഡലങ്ങളിലും ചെയ്തു കൊടുക്കുന്നുണ്ട്, സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം.
ഇവർക്കിതൊന്നും ചെയ്യാൻ പറ്റാതെ ഇവർക്കിങ്ങനെ ഓരോ തോന്നിവാസങ്ങൾ വിളിച്ചു പറയുക, അതാണ് അവർക്കൊരു രസം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒരു മനുഷ്യനെതിരെ എങ്ങനെയെങ്കിലും ചെളി വാരി എറിയുക. അപ്പോൾ എനിക്ക് പിന്നെ സുരേഷ് ഗോപിയോട് പറയാനുള്ളത് ബെർണാഡ് ഷായുടെ വാക്കുകളാണ്. പന്നികളോട് താങ്കൾ യുദ്ധം ചെയ്യാൻ പോകരുത്, പന്നികൾ താങ്കളുടെ ദേഹത്ത് അഴുക്ക് പറ്റും, അതേസമയം പന്നികൾ മറുസൈഡിൽ അത് ആസ്വദിക്കുകയായിരിക്കും.
ഇത് നമ്മൾ പറയുന്നതല്ല, ഇത് പ്രശസ്തമായ ഒരു വാചകമാണ്.
പ്രശസ്തമായൊരു വാക്കുകളാണ്, ബെർണാഡ് ഷായുടെ വാക്കുകളാണ്. ഇത് പലരും പല തവണ ഉപയോഗിച്ചിട്ടുണ്ട്, പലതവണ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ താങ്കളെ കരിവാരി തേക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞതൊരു സമുദായത്തെക്കുറിച്ചോ ഒന്നുമല്ല. ഇത്തരത്തിലുള്ള ചില പ്രത്യേക താല്പര്യങ്ങളുമായി ഒരു നല്ല മനുഷ്യനെ നശിപ്പിക്കാൻ നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അത് പല രാഷ്ട്രീയ പാർട്ടികളിലുമുണ്ട്.
അല്ലേ? മനസ്സിൽ അതെ അതെ ഈ ദുഷിച്ച ചിന്തകളുമായി ഈ ചെളിയിലും ചേറുകണ്ടത്തിലും ഒക്കെ നടക്കുന്ന ദുഷിച്ച ചിന്തയില്ല ജീവികളെന്നല്ല, പന്നികൾ ചേറിലും ചെളിയിലും ഒക്കെ നടന്ന് അതിൻ്റെ ദേഹത്തെ അഴുക്ക് പലയിടത്തേക്കും വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്ന കുറേ അത്തരത്തിലുള്ളൊരു ജീവിയാണ് പന്നി.
അതെ,
പക്ഷേ ഈ പന്നി എന്ന് പറയുമ്പോൾ നമ്മളേതെങ്കിലും സമുദായത്തെയോ അല്ലെങ്കിൽ വംശത്തെയോ ഒന്നും ഒരു
അല്ല, അത് വേണമെങ്കിൽ അങ്ങനെയൊക്കെ എടുത്ത് ചിന്തിക്കുന്നവരുണ്ട്.
ആ ആ അതെ
അതുകൊണ്ടാണ് നമ്മളത് എടുത്തു പറഞ്ഞത്. നമ്മൾ പറഞ്ഞത് ഇത്തരത്തിലുള്ള സ്ഥാപിത താല്പര്യമുള്ളവരെ കുറിച്ചാണ്. കുറച്ച് വ്യക്തികളിങ്ങനെ സമൂഹത്തിലെ നല്ല
ഉം. തങ്ങളുടെ അഴുക്കും ചേറും എല്ലാം മറ്റുള്ളവരിലേക്ക് തെറിപ്പിക്കാൻ നടക്കുന്ന ആളുകളുണ്ട്.
തെറിപ്പിക്കാൻ വേണ്ടി നടക്കുന്നവരുണ്ട്. പല രാഷ്ട്രീയ നേതാക്കളും ഇതിൻ്റെ ഇരയായിട്ടുണ്ട്.
ഉം.
നല്ല മനുഷ്യന്മാർ കാലങ്ങൾക്ക് മുമ്പേ, അതായത് കേരളത്തിൻ്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ നല്ല ചരിത്രമുള്ള നല്ല മനുഷ്യരായി ജീവിച്ചിരുന്ന രാഷ്ട്രീയ നേതാക്കൾ പലരും അഴുക്ക് പുരണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. കാരണം അവരെയൊക്കെ ചേറുവാരി എറിഞ്ഞിട്ടുണ്ട്. ഇത് കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു പൊതു സ്വഭാവമാണ്.
ഉമ്മൻചാണ്ടി തൊട്ട് അങ്ങോട്ട് ഉമ്മൻചാണ്ടി വരെ
അതിൻ്റെ ഇരയാണ്, വേട്ടയാടപ്പെട്ടിട്ടുണ്ട് അവരൊക്കെ.
ആ
ഓസി ഒരുപാട് വേട്ടയാടപ്പെട്ട മനുഷ്യനാണ്. ഓസി അതിൻ്റെ ഒരു വലിയ ചരിത്രവുമുണ്ട്, ഓസി വേട്ടയാടപ്പെട്ടതിൻ്റെ.
അതേ കണക്കാണിപ്പോൾ സുരേഷ് ഗോപിക്കെതിരെയും ഇത്തരത്തിലുള്ള ചെളിവാരി എറിയാനുള്ള
ആ ഇത്തരത്തിൽ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ ഇറങ്ങിയാൽ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുക, അദ്ദേഹത്തിനെ എങ്ങനെയും അത് ആ വ്യക്തിയെ നശിപ്പിച്ച് കളയുക, ഇതുകൊണ്ടൊക്കെ നഷ്ടമുണ്ടാകുന്ന ജനങ്ങൾക്ക് മാത്രമാണ്, ജനങ്ങൾക്ക് മാത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരള പോലീസ് ഇത്തരത്തിലുള്ള കള്ളക്കേസുകൾ എടുക്കുകയാണെങ്കിൽ എടുത്ത ഉദ്യോഗസ്ഥൻ ഭാവിയിൽ അദ്ദേഹത്തിൻ്റെ സ ആ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും.
അനുഭവിക്കും.
കാരണം കേന്ദ്ര ഏജൻസി ഇതിനെക്കുറിച്ച് അന്വേഷിക്കും, അതിനൊക്കെ മറുപടി ഇദ്ദേഹം കൊടുക്കേണ്ടി വരും. കാലാകാലങ്ങൾ ഇദ്ദേഹം കയറി ഇറങ്ങേണ്ടി വരും കള്ളക്കേസ് എടുത്തതിൻ്റെ, അതിന് എവിഡൻസ് ഇദ്ദേഹം കൊടുക്കേണ്ടി വരും. ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ നേരത്തെയും പറഞ്ഞു, സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കുക എന്ന് പറയുന്നത് ഏത് ഒരു പൗരനെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമ ഭാരതീയ ബി എൻ എസ് പ്രകാരം കേസെടുക്കാൻ ഇന്ത്യയിൽ സാധിക്കും. പക്ഷേ കള്ളക്കേസ് എടുത്താൽ ഒരു കേന്ദ്ര മന്ത്രിക്കെതിരെയാണ് നിങ്ങൾ ഈ കള്ളക്കേസ് എടുക്കുന്നത് എന്ന ബോധ്യം നിങ്ങൾക്ക് കൂടി ഉണ്ടായിരിക്കുന്നത് നിങ്ങളുടെ ഭാവിക്ക് നന്നായിരിക്കും.
അപ്പോൾ എന്തായാലും വഖഫ് വിഷയത്തിൽ സുരേഷ് ഗോപി കൃത്യമായ നിലപാടാണ് പറഞ്ഞത്. ആ നിലപാട് ഏറ്റുപിടിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പിറ്റേ പിറ്റേ ദിവസമാണ് ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിച്ചത്. വഖഫ് വിഷയത്തിൽ ആരും കുടിയൊഴിപ്പിക്കാൻ കുഴി- കുടിയൊഴിപ്പിക്കപ്പെടേണ്ടി വരില്ല എന്നൊരു ഉറപ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ നേരിട്ട് പറയുമ്പോൾ അവിടെ സുരേഷ് ഗോപിയുടെ വാക്ക് തന്നെയാണ് മുനമ്പത്തെ സാധാരണക്കാരായ ജനങ്ങൾ നെഞ്ചിലേറ്റുന്നത്. അദ്ദേഹത്തിൽ തന്നെയാണ് അവർക്കിപ്പോഴും വിശ്വാസമെന്നാണ് ആ, തെളിയിക്കപ്പെടുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് വഖഫ് എന്ന വിഷയത്തിൽ ഇടപെടാൻ കേരളത്തിലെ സി പി എമ്മിനോ കോൺഗ്രസിനോ സാധിക്കില്ല. എന്നാൽ കൃത്യമായ നിലപാട് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി അവിടെ നിറയുകയാണ്. എന്തായാലും സുരേഷ് ഗോപിക്കെതിരെ ഇപ്പോൾ ആ, ചാർത്തപ്പെട്ടിരിക്കുന്ന ഈ ഒരു ആരോപണം, അല്ലെങ്കിൽ ഇപ്പോൾ ഡി ജി പിക്ക് പരാതി കൊടുത്തിരിക്കുന്ന A F I A Y F നേതാവിൻ്റെ പരാതിയിൽ കഴമ്പുണ്ടോ, അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അടുത്ത ദിവസങ്ങളിലും ഉണ്ടായേക്കും.